പൊന്നു സഖിയേതിനാ പിണക്കമെന്നോടെന്തിനാ, അല്ല പൊന്നെ കൽവ് വേദന, നിന്നെ കെട്ടി വീട്ടിലാക്കി നാട് വിട്ടതെന്തിനാ, എനിക്ക് നിങ്ങളെൻ്റെ അടുത്ത് വേണം എല്ലാ നേരം പോവേ, അതിലെന്ത് വേണം.
നോക്കാ.
ഹലോ അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്ത് ഓളുന്ന് കൊടുക്കുക, മാക്സിമം ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ ഒന്ന് രണ്ട് വീട്ടിലെ പെണ്ണംഗങ്ങൾ രണ്ട് സംഭവം പിടിച്ച് നിൽക്കുന്നുണ്ട്, എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്നും നമ്മൾ അലയുടെ വിശേഷങ്ങളായിട്ടാണ് വരിക. അപ്പോൾ കുറേ പേര് പറഞ്ഞ് മോള് അപ്പിട്ടു എന്ന് പറഞ്ഞ് Noufal അടുത്ത കണ്ടന്റ് ആയിട്ട് വരും, മോള് ഉറങ്ങി എന്ന് പറഞ്ഞിട്ട് അടുത്ത കണ്ടന്റ് ആയിട്ട് വരും ഗൈസ്. അപ്പോൾ മോള് നമ്മുടെ വീട്ടിലെ പുതിയൊരു അംഗമാവുകൊണ്ട് ഓൾക്ക് ഒരുപാട് വിശേഷങ്ങൾ നമുക്ക് കാണിക്കാനും നമുക്ക് പറയാനും ഉണ്ട്. അപ്പോൾ കാണാൻ ഇഷ്ടമുള്ളവർ മാത്രം എന്താക്കുക, കാണുക ഗൈസ്. അപ്പം എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, ഓരോ കാര്യങ്ങളും നമുക്ക് എടുത്തെടുത്ത് കാണിക്കേണ്ടതാണ്. അതിന് ഓരോന്നിനും ഓരോന്നിൻ്റെ ആയിട്ടുള്ള വാല്യൂ ഉണ്ട്, കാരണം അതൊരു മോളാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് എന്താണ് ഇന്നത്തെ ഒരു കണ്ടന്റ്? എന്താ എന്താ പറയും?
എന്താ സ്വർണം സ്വർണം
സ്വർണം. എന്താണ് സ്വർണം?
എനിക്കൊരു പത്ത് പവൻ മതി പറഞ്ഞത്.
അങ്ങനെ ചക്കരക്കൊരു പത്ത് പവനും സിനുവിനൊരു പത്ത് പവനും സ്വർണം എന്ന് ഞാൻ കൊടുത്തിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ചക്കരയുടെ സ്വർണമൊക്കെ ഞാൻ തിരിച്ചു വാങ്ങുകയാണ്, ഞാൻ കൊടുത്തതൊക്കെ ഞാൻ തിരിച്ചു വാങ്ങുകയാണ്. എന്താണ് എൻ്റെ അഭിപ്രായം?
നല്ല അഭിപ്രായ.
സന്തോഷം.
ദോശ.
എൻ്റെ അഭിപ്രായം എന്താ?
അതൊക്കെ തന്നാ നമ്മളതായില്ലേ, പിന്നെ
അതെ.
തന്നതിന് ഞങ്ങളുടേതായി എന്നല്ല, അവിടെ ഒരു പെരപ്പണി നടക്കുന്നുണ്ട്.
അങ്ങനെ പേര്.
അപ്പൊ നമുക്ക് എന്താക്കുക?
ആ ഓക്ക് പെരപ്പണി ഉണ്ടാവുമ്പോൾ എടുത്തോളൂ, നിങ്ങളെ പെരപ്പണിക്കല്ല എടുക്കുക.
ഓ ഓ ഗൈസ്, ഇത് അതൊന്നുമല്ല, ഇത് നമ്മുടെ അലേഹമോളുടെ സ്വർണങ്ങളാണ്.
ഞങ്ങളാണ്.
അപ്പോൾ ഇതിൽ ഉള്ള സ്വർണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്, ഇതിൽ കാണാത്ത സ്വർണങ്ങളും പാടെ ഉണ്ട്. അപ്പോൾ അതും പാടെ കാണിച്ച് മൊത്തത്തിലൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഈ വീഡിയോ ഇപ്പോൾ കാണിക്കുന്നത് എന്താ വെച്ചാൽ, ഇത് കാണിച്ചു കഴിഞ്ഞാൽ ഈ സ്വർണം ഞാൻ കൊണ്ടുപോയിട്ട് ബാങ്കിൽ വെക്കൂട്ടോ.
ഉം.
കാരണം ഇത് നമുക്ക് പെരയിലൊന്നും ഇങ്ങനെ വെച്ച് നമ്മൾ ഈ പെര ഒരു അടച്ചുറപ്പില്ലാത്ത പെരയാണ്. അപ്പോൾ ഇത് ഞാനിത് കാണിച്ചിട്ട് ഇത് കൊണ്ടുപോയിട്ട് ലോക്കറിൽ വെക്കാം എന്ന് വിചാരിച്ചിട്ടാണ്.
വെക്കോള് ശരിക്കും.
ഓക്കെ, ഇത് കണ്ടിട്ടാരും വേരണ്ട കുട്ടിയേന്ന് പറഞ്ഞില്ലേ, ഇവിടെ വന്നു കഴിഞ്ഞാൽ ആകെ ഒടിഞ്ഞു തൂങ്ങിയ രണ്ട് കമ്പി കഷ്ണമല്ലാതെ നിങ്ങൾക്ക് ഒന്നും കിട്ടൂല. ഓക്കെ, പിന്നെ ബുദ്ധിയില്ലാത്ത കുറച്ചെണ്ണം മാത്രമേ കൊണ്ടുപോകേണ്ടുള്ളൂ. അതുകൊണ്ട് പ്രത്യേകിച്ച് കള്ളന്മാരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് കാര്യമില്ല, സാധനം കിട്ടൂല. ഞാനിപ്പോൾ കൊണ്ടുപോയി വെക്കും ലോക്കറിൽ, ഞങ്ങൾ ബാങ്ക് പോയാൽ കിട്ടും അല്ലേ. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെയൊക്കെ വീഡിയോസ് ഇടുമ്പോൾ ആളുകൾ എപ്പോഴും പറയുന്ന കാര്യമാണ്, നിങ്ങൾ സ്വർണ്ണമൊക്കെ കാണിച്ച് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ടാവും എന്നുള്ളത്. അപ്പോൾ ഇത് ഇതും പാടെ പറഞ്ഞു തരികയാണ്, നമ്മളൊന്നും ഇവിടെ വെക്കലില്ല. നമ്മൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ലോക്കറിൽ കൊണ്ടുവച്ചിട്ട് ആവശ്യമുള്ളത് എടുത്ത് കൊണ്ടുവരലാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ആദ്യം കുട്ടിക്ക് വാങ്ങിയിട്ടുള്ള സാധനങ്ങൾ കാണിച്ചു തരാം. ഇപ്പോൾ ചക്കരയുടെ കയ്യിലിരിക്കുന്നത് ന്യൂ ആണ് അല്ലേ. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ സ്വർണം വാങ്ങിയിട്ടുള്ളത് സിനുവിൻ്റെ വീട്ടുകാരാണ് അല്ലേ. വെൽഡൻ.
ഓക്കെ, എന്തായാലും നമുക്ക് നമ്മളുടെ കുട്ടിയുടെ സ്വർണം തുറക്കൂ. Ready, one two three, unboxing. Okay, ആദ്യം ഒരു നല്ല ബ്രേസ്ലെറ്റ് ഇരിക്കുന്നുണ്ട്. തല തിരിഞ്ഞിട്ടായിരിക്കണേ അല്ല, നല്ലൊരു ബ്രേസ്ലെറ്റ് ഇരിക്കുന്നുണ്ട്.
ഉം.
ഞാനൊന്നും പാടെ ഇതാക്കട്ടെ കേട്ടോ, ഡാർക്ക് ആക്കട്ടെ കേട്ടോ. ഓക്കെ, ബ്രേസ്ലെറ്റ് ഇരിക്കുന്നുണ്ട്. ഇത് ഇത് മാ ഇത് വാപ്പൻ്റെ സമ്മാനമാണ്, അരഞ്ഞാണമാണ്. ഒരു പവനാട്ടോ ഈ അരഞ്ഞാണം വരുന്നത്. അപ്പോൾ ചോദിക്കും ഒരു പവനൊക്കെ പൊട്ടൂലേന്ന്. ഒരു പവൻ തന്നെ ഇടുക?
അല്ല.
ഏ ഒന്നര രണ്ടൊക്കെ ഇടൂലേ?
ഒന്നര നിന്നിട്ടുണ്ട്.
ആ, അപ്പോൾ ഈ കുട്ടിക്ക് ഒരു പവൻ മതി. കാരണം അന്നത്തെ സാഹചര്യം വാപ്പൻ്റെ ഭയങ്കര മോശമായിരുന്നു. അപ്പോൾ വാപ്പ അന്നൊരു പവൻ എടുത്തു. പിന്നെ ഇതുള്ളത് എൻ്റെ കൈ വർക്കുണ്ട്. അപ്പോൾ ഇതുള്ളത് സിനുവിൻ്റെ ഉപ്പ ഗൾഫിൽ നിന്ന് കൊടുന്ന മാലയും, ഇത് സിനുവിൻ്റെ വീട്ടുകാരുടെ വകയുള്ള ബ്രേസ്ലെറ്റും, ഇത് അമ്മായി, അതായത് അമ്മായി അമ്മായിക്കാക്കി സമ്മാനിച്ചിട്ടുള്ള ഒരു വളയും.
ഉം.
ഓക്കെ, ഇത്രയും സാധനങ്ങളാണ് കുട്ടിക്കുള്ളത്. അപ്പോൾ ഇതെല്ലാം നിങ്ങളൊരു വട്ടം കണ്ടതാണ്. അപ്പോൾ ഈ വീഡിയോൻ്റെ ഇടയിൽ ഇതും പാടെ ഒന്ന് കാണിച്ചു തരാച്ചിട്ടായിരുന്നു. അപ്പോൾ അന്നത്തെ വീഡിയോയിൽ കുറേ കമൻസ് വന്നതാണ്, എന്ത് കുട്ടിക്ക് പാദസരം എടുത്തിട്ടില്ലേ എന്നുള്ള കമൻസ് വന്നായിരുന്നു. അത് പാദസരം എന്നെടുത്ത്
കുറച്ച് അങ്ങോട്ട് വരുന്നതിൻ്റെ
ആ കുറച്ചും കൂടി വരുന്നതിന് മുന്നേ കുട്ടിക്ക് പാദസരവും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലത്തൊക്കെ വീഡിയോയിൽ എന്താണ് കുട്ടിക്ക് സ്വർണ്ണം ഇട്ട് കൊടുക്കാത്തതെന്ന് ചോദിക്കണേ എന്താ?
പാകല്ല.
ഒന്നും പാകല്ല.
ഏ അതായത് എൻ്റെ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന കുട്ടിയല്ല കേട്ടോ ഈ കുട്ടി.
എന്നും ഞാൻ
അതെ, തീരെ തടിയില്ല.
വീഡിയോയിൽ ഈ ക്യാമറക്ക് പല കുഴപ്പമുണ്ട്. അതായത് കുറച്ച് സൂമാവും, കുറച്ച് ഇതാവും. അപ്പോൾ കുട്ടിയെ എടുത്തു പോകുമ്പോൾ നിങ്ങൾക്ക് കുട്ടി വലിയൊരു കുട്ടിയായിട്ട് തോന്നുന്നുണ്ട്. സംഭവം ചെറിയൊരു പെർണിയാണ് അത്, അടക്കാക്കുരിയോളം ഉള്ളു ആ കുട്ടി. അപ്പോൾ വീഡിയോയിൽ കാണുക. അപ്പോൾ കയ്യും കാലൊക്കെ ഇപ്പോൾ സിനുവിൻ്റെ മാതിരി വണ്ണല്ലാത്ത കജ്ജും കാലൊക്കെയാണ് അതിന്.
കൊള്ളും കുറച്ചുകൂടി ഒരു ഒരു മാസം അത് കേട്ടണ അതിനോട് പറയാനാവില്ല.
കേട്ടിട്ടില്ലേ?
ആവൂ.
ഓക്കെ, എൻ്റെ മാരത്തെ കയ്യും കാലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുട്ടിക്ക് രണ്ട് പവനും കൂടി കൂടുതൽ വാങ്ങേണ്ടി വരും. അതുകൊണ്ട് ആക്കെ പവനൊക്കെ കുറവുള്ളത് മതി. അപ്പോൾ ഉള്ളത് മതി.
കജ്ജ് കാലൊക്കെ അന്റെന്നെയാണ്.
ബുദ്ധി മാത്രം എൻ്റെ ആയാൽ മതി, സൗന്ദര്യം ബുദ്ധി എൻ്റെ ആയാൽ മതി, സ്വഭാവം.
ഉം. ഉം.
ഓക്കെ, അപ്പൊ ഇനി അടു അടു ഈ നിർത്തി അപമാനിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഈ നമുക്കറിയാലോ.
വീഡിയോ ഓഫ് ആവട്ടെ എന്ന് പറയുന്നത്. ഓക്കെ ഗൈസ്, ഇനി അടുത്തതാണ് നമ്മൾ കാണിക്കാൻ പോകുന്ന എന്ത് പാദസരം. ഇതാണ് നമ്മൾ പുതുതായിട്ട് എടുത്ത പാദസരം. എന്താ കാണാത്തെ?
ഇതെന്താ നിങ്ങൾ ഈ കളറെന്ന് വിചാരിക്കണ്ട, ഇത് റോസ് ഗോൾഡാണ്.
ഇത് എന്താണ് ഈ കളർ എന്ന് വിചാരിക്കും. ഇതിൻ്റെ ഡിസൈൻ വരുന്നത് ഗൈസ് കണ്ടില്ലേ, ഒരു മണിമണിയൊക്കെ ഉണ്ട് ഇതിന്. ഇതെന്താ ജയന്ന് എഴുതി വെച്ചിരിക്കണേ?
ഇതേനോ
ജേ
ഈ അറ്റത്ത് ജയന്നുണ്ടല്ലോ.
കൊളുത്താ.
കൊളത്താ.
ആ, അത് കൊളുത്താ.
ഇപ്പൊ മനസ്സിലായില്ലേ പേരില്
ഈ മാലേന്റെ മുളത്തിന്റെ കൂടി നെക്സ്റ്റ് ചെയ്ത്
ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങൾ എന്തായി എന്ത് കണ്ടു?
എല്ലാം കണ്ടു.
പാദസരവും കണ്ടില്ലേ? ഇതെന്ത് റോസ് ഗോൾഡ് അല്ലേ?
ഉം.
അപ്പൊ റോസ് ഗോൾഡ് ആണ്. ഓൾ എടുക്കണ മാതിരി തന്നെ കുട്ടിക്ക് കനല്ലാത്ത സാധനങ്ങളാണ് ഇട്ട് പഠിപ്പിക്കണത്. അത് നല്ലൊരു കാര്യമാണ്.
സിമ്പിളായിട്ടാണ് നടക്കണ്ടേ.
കൊറേ കാണലൊന്നുമില്ല.
കുറെ കനലൊന്നും ഇടാൻ പാടില്ല എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും അലമോളുടെ ഏത് റോസ് ഗോൾഡോ?
എന്റെ അമ്മക്ക് ഇഷ്ടപ്പെട്ടില്ല.
അത് ഈ പഴയ ആളുകൾക്ക് ഇത് ഉമ്മ കൊണ്ട് കാണിച്ചാൽ ഉമ്മക്ക് ഇഷ്ടപ്പെടില്ല.
വേറെ എടുത്തന്നു.
ഈ പഴയ ആൾക്കാർക്ക് ഇങ്ങനെ കനം കൂടിയ വളകള് പണ്ടൊക്കെ എൻ്റെ അമ്മായിയൊക്കെ ഇട്ട് വന്നിരുന്നു. ഇതിൻ്റെയൊക്കെ എത്ര പോന്ന വള ഈ അതിങ്ങോട്ട് വള്ളക്കുടം പിടിച്ചിങ്ങോട്ട് പോകുമ്പോ എല്ലാവരും ആ കയ്യുമ്മക്ക് ഇങ്ങനെ നോക്കൂ. ഞാനൊക്കെ എത്ര നോക്കിക്കണ അറിയോ? അതായത് നമ്മളാ വള ഇങ്ങനെ ആകർഷിക്കൂ. അമ്മായിനല്ല വളേനെ. അമ്മായിനെ എത്ര നോക്കിയെന്നാണ് പോളിന്റെ മുഖത്തേക്ക് ഒരു നോട്ടാ.
പക്ഷെ ഇഷ്ടായി.
ഓക്കെ, വള ഏ
നമുക്ക് ഇഷ്ടപ്പെടും, ഞങ്ങളുടെ ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റാണ്.
ഏത് ഇപ്പത്തെ ന്യൂ ജനറേഷന്റെ ടേസ്റ്റ് അത്രേ നൂല് പോലെ ഉള്ളത്. അത് നല്ലൊരു കാര്യമാണ് ഭർത്താക്കന്മാർക്ക്. കാരണം അത്രയും സ്വർണ്ണം നിങ്ങൾക്ക് വാങ്ങി തരണല്ലോ.
അല്ല, നൂല് പോലെ ഉള്ളതില്
ഓക്കെ,
എനിക്ക് ഇങ്ങനത്തെ ഒന്നും ഉണ്ടാക്കണേ
കട്ടിയുള്ളതും ഉണ്ടാവും.
ആ അവൾക്കും അങ്ങനത്തെ ഒന്നും ഉണ്ടാക്കണം അത്ര.
സെയിം സാധനം.
അനക്ക് സ്വർണ്ണം ഇഷ്ടല്ലല്ലോ.
ആരാ പറഞ്ഞത്?
അന്നെ ഇഷ്ടല്ല ഇഷ്ടല്ല എന്ന് വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങോട്ട് പൊടിപ്പിച്ചിട്ട്, കാരണം അനക്ക് അതൊക്കെ എന്റെ ഒരു ആക്കെ എന്റെ ഒരു ട്രിക്കാണത്.
പറഞ്ഞ് പറഞ്ഞ അങ്ങനെ ആക്കുകയാണ് കൈ. അപ്പൊ എനിക്കത് ഇടാൻ വയ്യ.
ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ്, അല്ല അമ്മായി കാക്ക എവിടെ പോയി?
നമുക്കിപ്പോ സ്വർണ്ണം ഇടാൻ പാടില്ല. അമ്മായി കാക്ക എന്തിനാ പോയി?
കാര്യം മുടി
ആ, മുടിയേട്ടാൻ പോയി.
മുടി വെട്ടാൻ പോയി. അതിന്റെ വീഡിയോ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് എടുത്തരാം. അതൊരു സർപ്രൈസ് വീഡിയോ ആണ് അല്ലേ? എന്താ സിനോ,
ഫുൾ സർപ്രൈസാ.
അതെ.
ഒരു സർപ്രൈസ് ഉണ്ട്. ഇവിടെ ഒരു യുദ്ധം കഴിഞ്ഞ് നിൽക്കുകയാണ് ഗൈസ്.
നാളെ സർപ്രൈസ് ആയി ഓല് വീഡിയോ ഇടുന്നുണ്ട്.
സർപ്രൈസായിട്ട് വീഡിയോ ഇടും.
ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ സ്വർണം കൊടുക്കൽ കഴിഞ്ഞ് പുറത്ത് നല്ല മഴയാണ്. അപ്പൊ നോയ്സ് കയറുന്നുണ്ട്. ഞാൻ എന്തായാലും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കാൻ ഉദ്ദേശിക്കുകയാണ് അല്ലേ?
റേഷൻ കടയ്ക്ക് പോരെ, നല്ല മഴയാണ്.
റേഷൻ കടയ്ക്ക് മഴ തോരാതെ എന്നോട് പോരാൻ കഴിയൂല. ഈ വീട്ടിലെ എല്ലാവരുടെ വിരലും പതിയും.
മഴ ചോരുന്നതിന് മുന്നത്തെ വരുന്ന മാതിരി.
അതുകൊണ്ട് ഇജ്ജ് പോയിക്കോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പോയി,
അതിന് മുന്നത്തെ പ്രാവശ്യം ഞാനാ പോയിന്ന്.
അപ്പൊ കുഴപ്പമില്ല. അപ്പൊ ഇപ്രാവശ്യം ഈയല്ലേ പോണ്ട്, കണക്ക് പ്രകാരം ഈയല്ലേ പോണ്ട്. അത് കഴിഞ്ഞാ ഞാൻ പോണോ കേട്ടോ.
അല്ല, ഞാൻ അടുത്ത പ്രാവശ്യം വരാ. റേഷൻ കടയൊക്കെ ആയിട്ട് ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് വരണ്ടേ കേട്ടോ.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. ഇത്രയേ ഉള്ളൂ കുട്ടിയുടെ അലേഹ കുട്ടിയുടെ സ്വർണ്ണങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇനി കൂടുതലൊന്നും നമുക്ക് പറയാനോ കാണിക്കാനോ അല്ല. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും Bye bye.
ബൈ ബൈ.
ഇനി അലമോളുടെ തന്നെയാണ് കണ്ടന്റ് എന്ന് ആരും പറയരുത്. കാരണം ഇനി ഒരുപാട് വിശേഷങ്ങൾ നമുക്ക് പങ്കുവെക്കാനുണ്ട്. കാരണം അല്ലേ, എന്താണ് ഒന്നുമില്ല.
എന്താണ്?
ഓക്കെ, അപ്പൊ എന്തായാലും ഉമ്മ ഇതെല്ലാം കേട്ട് ആ റൂമിൽ ഇരിക്കുന്നുണ്ട്. അതാണ് ഉമ്മന്റെ റൂമുള്ളത്. അപ്പൊ ഉമ്മ അതിന്റെ ഉള്ളിലുണ്ട് കേട്ടോ. അപ്പൊ ഉമ്മക്ക് ഇപ്പൊ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഉമ്മക്ക് സ്വർണ്ണമൊക്കെ കാണിച്ചു കൊടുത്തു. അതിന് ശേഷമാണ് നമ്മൾ വീഡിയോ എടുത്തത്. ഉമ്മ കണ്ടതിന് ശേഷം അതായത് നമ്മളെ പ്രേക്ഷകർക്കും കൂടി കാണിക്കാന്ന് വിചാരിച്ചിട്ടുള്ള കാണിക്കലാണ്. എന്നാലും ഇൻഷാ അള്ളാ ഞാൻ ജ്വല്ലറിയിലോട്ട് പോവല്ല, ബാങ്കിലോട്ട് പോയിട്ട് കൊണ്ടുപോയി വെക്കട്ടെ. Bye bye.